ചങ്കോള, എന്തൊക്കെയാണ് വർത്തമാനങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒരു നീണ്ട ഒരു യാത്രയിലൊന്നല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പേരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാലക്കാടൻ മലയോര പ്രദേശങ്ങളിലൂടെ ഈ ഒരു പരന്നു കിടക്കുന്ന ഈ ഒരു റോഡിലൂടെ യാത്ര ചെയ്യണതിൻ്റെ ഒരു വൈബ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? പിന്നെ നമ്മളെ വീഡിയോസ് ഒരുപാട് പേര് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഇനിയും നമുക്ക് വേണം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മാമ്പറ്റപ്പടി എത്തിയിട്ടുണ്ട് കേട്ടോ. മാമ്പറ്റപ്പടി നമ്മൾ ഏകദേശം നമ്മൾ പോണത് ഇപ്പോൾ കൈലിയാട്ടേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ എന്തായാലും ദൂരത്തേക്ക് പോയിട്ട് വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ആയിട്ട് നമ്മളിപ്പോൾ ഒരു ആസ്പത്രി കേസും ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ദൂരത്തേക്ക് പോവാത്തത്. അപ്പോൾ എന്തായാലും അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ മുന്നോട്ടേക്ക് വരും. അപ്പോൾ നമ്മളെ വീഡിയോസ് ഒരുപാട് വീഡിയോസ് പഴയ പഴയ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ട് വെച്ചാൽ ആ വീഡിയോസും കൂടി ഒന്ന് പോയിട്ട് കാണുന്നുണ്ടോ.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ
യാത്ര ചെയ്യുന്ന റൂട്ട് ഏതാണ് ചോദിച്ചാൽ നമ്മൾ വാണിയംകുളത്ത് നിന്ന് നമ്മൾ കൈലിയാട്ടേക്ക് പോണ റൂട്ടാണ് കേട്ടോ. അപ്പോൾ കൈലിയാട്ടിൽ നിന്ന് അതേമാതിരി തന്നെ മുണ്ടക്കോട്ടുറിശി, വല്ലപ്പുഴ ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു റോഡിലൂടെ യാത്ര ചെയ്യണതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു റോഡിലൂടെ എന്ന് വെച്ചാൽ മൊത്തത്തിൽ തണുപ്പ് പിടിച്ചുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പല സ്ഥലങ്ങളിലും റോഡ് പണിയൊക്കെ കാരണം മൊത്തത്തിൽ മരങ്ങളും കാര്യങ്ങളൊക്കെ പോയിട്ട് മൊത്തത്തിൽ വെയിലാണ് കേട്ടോ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഈ ഒരു ഭാഗത്തുകൂടെ യാത്ര ചെയ്യുമ്പോൾ മൊത്തത്തിൽ തണുപ്പാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദൂരെയുള്ള സുഹൃത്തുക്കളൊന്നും ഈ ഒരു ഭാഗത്തൂടെ വന്നിട്ടുണ്ടായിരിക്കണം എന്നില്ല. അപ്പോൾ എന്തായാലും എനിക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റോഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും സ്പീഡിൽ ഞാൻ വണ്ടി ഓടിച്ചതല്ല, അപ്പോൾ അത് എഡിറ്റിങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആരും അത്രയ്ക്കും സ്പീഡിലൊന്നും വണ്ടി ഓടിക്കാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ, വീഡിയോ സ്പീഡ് കൂട്ടിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ മാമ്പറ്റപ്പടിയിൽ നിന്ന് നമ്മളിപ്പോൾ ഇനി കൈലിയാട്ടേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കൈലിയാടെത്തി. അപ്പോൾ എന്തായാലും ഇനി ഈ ഒരു തിരിവ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലാസ്റ്റ് ടൈം കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു പാടം കാണിക്കട്ടോ. അപ്പോൾ എന്തായാലും മഴക്കാല സമയങ്ങളിലൊക്കെ ഈ ഒരു പാടത്തിലൂടെയൊക്കെ പാടം വഴിയൊക്കെ യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ വേനൽക്കാലൊക്കെ ആണല്ലോ, വേനൽക്കാലം ആയതുകൊണ്ട് പിന്നെ മൊത്തത്തിൽ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടാണ് ഉള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ വർത്തമാനം പറഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടോ. ഈ ഒരു തിരിവ് വെച്ചാൽ കുറച്ച് ഡേഞ്ചർ പിടിച്ചിട്ടുള്ള ഒരു തിരിവാണ് കേട്ടോ. കാരണം വെച്ചാൽ നോക്കി കാണാത്തൊരു തിരിവാണ്. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ വരണ സമയത്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പാടത്തിലൂടെയാണ് കേട്ടോ പോണത്, പാടം വഴിയാണ്. അപ്പോൾ ഈ ഒരു പാടം കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെൻറ്ററാണ് കേട്ടോ kailiyad എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ എന്തായാലും <laughs> നമ്മളിവിടെ ഏകദേശം kailiyad എത്താറായിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ kailiyad സെൻറ്ററിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുകളായിട്ട് മുന്നോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ദൂരത്തേക്കൊക്കെ യാത്ര ചെയ്തിട്ട് അടിപൊളി വീഡിയോസെല്ലാം എടുത്ത് നിങ്ങളെന്നെയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. എന്തായാലും ഞാനത് ചെയ്തിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ kailiyad സെൻറ്ററിലേക്ക് എത്തി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ kailiyad centre. അപ്പോൾ എന്തായാലും ഇവിടെയാണ് നമ്മളെ നാട്ടിലത്തെ അത്യാവശ്യത്തിന് ഒരു വലിയൊരു സിറ്റി കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ പോയെന്ന് വെച്ചാലാണ് ചെർപ്പുളശ്ശേരി, അതേമാതിരി തന്നെ ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, ഷൊർണൂർ ഈ ഭാഗത്തേക്ക് കുറച്ച് ദൂരം പോയാൽ മതി കേട്ടോ. പക്ഷേ ഇത് ഒരു ചെറിയൊരു സിറ്റിയാണ് കേട്ടോ നമ്മളെ kailiyad centre. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.